ഇതെന്താണ് സാധനം?
பூண்டு சர்லீஸ்.
ആ ഹാ ഹാ ഇത് പൂണ്ട്.
பூண்டு.
പൂണ്ടെന്ന് വെച്ചാൽ വെളുത്തുള്ളി.
வெளுத்துள்ளி.
വെളുത്തുള്ളിയാണ്. ആ ശരി, ഓക്കെ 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 ഓക്കെ. ഇത് നെല്ല് പോലെ ഇരിക്ക്.
ആ.
ആ സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും ഊട്ടിയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഊട്ടി പട്ടണത്തിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാറി പോളിടെക്നിക് എന്ന് പറയുന്ന സർക്കാരിന്റെ പോളിടെക്നിക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ കൃത്യം പേരെന്താണ്? എന്താ ഈ സ്ഥലത്തിന്റെ കൃത്യമായ പേര്?
Polytechnic.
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 Polytechnic, okay, right. അണ്ണന്റെ പേര്?
கோவிந்தன்.
ഗോവിന്ദ്. ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങാനായിട്ടൊരു കാര്യമുണ്ട്. ഞങ്ങള് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഈ റോഡിന്റെ തൊട്ട് സൈഡില് നമ്മുടെ നാട്ടിലെ നെല്ല് പോലെ കുറെ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നു. ഇതിന്റെ നടുക്കാണ് നമ്മളെ ഇപ്പം കാണുന്ന ഗോവിന്ദ് എന്ന് പറയുന്ന ഈ അണ്ണൻ വെള്ളം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ റോഡിൽ നിന്ന് താഴെ ഇറങ്ങി ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു കൗതുകത്തിൽ വന്നതാ. ഇതെന്താണ് സാധനം?
பூண்டு சர்லீஸ்.
ആ ഹാ ഹാ ഇത് പൂണ്ട്.
பூண்டு.
പൂണ്ടെന്ന് വെച്ചാൽ വെളുത്തുള്ളി.
வெளுத்துள்ளி.
വെളുത്തുള്ളിയാണ്. ആ ശരി, ഓക്കെ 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 ഓക്കെ. ഇത് നെല്ല് പോലെ ഇരിക്ക്.
ആ.
ആ ഇതിപ്പോ എത്ര നാളായി?
70 நாள் ஆயிருக்கு.
70 നാളായി. ഇച്ചിരി അടുത്ത്. 70 നാളായി.
70.
എത്ര നാൾ വേണം നമ്മൾ പൂണ്ട് ഇത്? നമുക്ക് 120 നാൾ വേണം.
120 நாள் வேணுங்க.
ഇപ്പൊ ഇതിന്റെ കീഴിൽ എന്തെങ്കിലും ഉണ്ടോ?
காய் இவ்வளோ பெருசு இருக்கும்.
ചിന്നക്കായ് ചിന്നക്കായ്. ഇതെങ്ങനെ? ഇത് നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുക? വെള്ളം ഇത് അപ്പൊ തണ്ണി
தண்ணி வாரத்துக்கு ஒரு டைம் தண்ணி அடிக்கணுங்க.
അടിക്കണം.
அடிக்கணும்.
അത് എല്ലാ നാളും അടിക്കുമാ?
எல்லா நாளும் இல்லை, வாரத்தில் 2 நாள். 7 2 நாள்.
ഓ ശരി. ആ ഒരാഴ്ചയിൽ 2 നാള്. 2 നാൾ അടിക്കുക. Okay okay. ഇപ്പൊ 70 ദിവസമായതാ.
ஆ.
ഇപ്പൊ അതിന് ചുവട്ടിൽ ചെറുതായിട്ടൊരെണ്ണം ഉണ്ട്. നമുക്കൊരെണ്ണം കാണാൻ പറ്റുമോ? ശരി. നമ്മുടെ ഗോവിന്ദേട്ടന് നമ്മുടെ വെളുത്തുള്ളി തടത്തിൽ നിന്ന് ഒരു തണ്ട് പറിച്ച് നമ്മളെ കാണിക്കാൻ വേണ്ടിയാണ്. സുഹൃത്തുക്കളെ, തേണ്ട ഇതാണ് നമ്മളെ കടയിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന വെളുത്തുള്ളി. അതിന്റെ തണ്ടൊക്കെ നമ്മൾ കണ്ടു. ഇതിന്റെ ചുവട്ടില് നമ്മളിത് പറിക്കുമ്പോഴേ നിറയെ നിറയെ ഉണ്ടാകുമാ?
பெருசாக வரும். ஆ.
പരിശ ഒറ്റ ഒരെണ്ണമേ കാണുമോ? ഒരെണ്ണമേ ഉള്ളൂ. അതൊന്ന് വേറെ
இன்னும் இப்போ இது ஒன்று அப்படியே விரிஞ்சிட்டு வருங்க பல்லு.
ആ വിരിഞ്ച് നിറയണമാണ്.
ஆ, பல்லு விரிஞ்சு வரும்.
ഓ ശരി. തമിഴ് എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ടാണ് ഗോവിന്ദേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഇപ്പം ഇതിന്റെ ചുവട്ടില് ഇത് വളരെ കുറച്ചും കൂടി വലുതാവും. വലുതായി കഴിയുമ്പോൾ കുറെ അല്ലിയോട് കൂടിയ ഒരു വലിയ ഒരു വെളുത്തുള്ളിയായിരിക്കും ഇതിന്റെ ചുവട്ടിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പൊ ഏകദേശം എന്താണ്
இந்த பல்லு வந்துட்டு அப்படியே விரிஞ்சு வருங்க. இது பெருசு.
ഇപ്പൊ ഇതിന്റെ അകത്തുണ്ട്.
ஆ, இது சின்ன சைஸ் அப்படியே அப்படியே பெருசாகிட்டே வருங்க இது.
ആ ചിന്ന സൈസ്. ചിന്ന ആ ഓ അത് ശരി, ഓക്കെ.
பெருசாகி வந்து இந்த பல்லு வந்துட்டு விரிஞ்சு வரும்.
ആഹാ ഓ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
அது இப்போ சின்ன வயசுனால அது இன்னும் விரியல.
ആഹാ ആ
இன்னும் ஒரு 30 நாள் போனால் அப்படியே விரியிருக்க ஆரம்பிக்கும். பெருசாகி
അപ്പൊ ഇപ്പൊ 70 നാളായി. ഒന്ന് 10-90 നാൾ കഴിയണം, അപ്പോഴേ ഇത് വലുതാകത്തുള്ളൂ.
90 நாள் கழியணும். ஆமாம், 120 நாள் ஆகணும்.
120 നാളാണ്. അന്ന് വെച്ചാൽ നെല്ലിന്റെ കാലം തന്നെ.
ஆமாம் ஆமாம் ஆமாம்.
നെല്ല് 120 നാള്. ഓ അത്രയും കാലം. നമ്മളിത് കാഴ്ചയിൽ തന്നെ നെല്ല് പോലെ തന്നെയാണ് ഈ വെളുത്തുള്ളി. ഇതിന്റെ ഇലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നെല്ല് പോലെ ഇരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ മൂപ്പെന്ന് പറയുന്നത് നെല്ല് പോലെ തന്നെയാണ്. ഏകദേശം 120 ദിവസം കൊണ്ടാണ് ഇത് പാകമാകുന്നത്. അപ്പോഴാണ് നമ്മൾ പറിച്ചിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോകുന്നത്.
மார்க்கெட்.
ഇവിടെയൊക്കെ എന്താണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്?
இது கேரட் போட்டது.
ക്യാരറ്റ്.
ஆமாம்.
ആ, അത് ശരി. ക്യാരറ്റ് പറിച്ചു.
பறிச்சு.
ആ, ക്യാരറ്റ് എത്ര നാളത്തെ?
கேரட்டு 4 மாதம், 120 நாள்.
120 നാള്. അതും 120 നാള്. അത് ശരി. അപ്പൊ ഈ പ്രദേശം നിറയെ കൃഷിയാ.
90 நாளைக்கு அந்த சீட்ஸ் இருக்குது கேரட்டு.
ആഹാ
அது வந்துட்டு நிறைய பேர் யாரும் போடுறதில்ல.
ആഹാ
மழை வந்து ஜாஸ்தியான வந்துட்டு அது கொஞ்சம் டேமேஜ் வரும். அந்த 90 நாள் சீட்ஸு.
ആഹാ 90 നാൾ പറിച്ചാല്
அந்த 120 நாள் சீட்ஸ் போட்டாக்கா டேமேஜ் அவ்வளோ வராது, நல்லா விளைச்சல்.
ആ അപ്പൊ നല്ല വിളഞ്ഞ നല്ല ആ ശരി, നല്ല പക്ക നല്ല സൈസാകും. ആ, അത് ശരി. ഇതെല്ലാം നമുക്ക് ഇതായിരുന്നോ?
இது நம்மளது, அது வேற ஒருத்தது.
അല്ല, അതും ഇത് ക്യാരറ്റ് ആയിരുന്നോ?
கேரட்டு.
ക്യാരറ്റ് ആയിരുന്നു. ഓക്കെ ഓക്കെ ആ, ഇവിടെ നമ്മൾ വെള്ളം അടിക്കുന്നത് നമ്മൾ ഇതിങ്ങനെ സ്പ്രിംഗ്ലർ വെച്ചാ?
கேரட் அது கேரட் அது. ஆமாங்க.
ഓ, അത് ശരി. Okay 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 okay. അപ്പൊ വെള്ളം നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നത്?
ஆமாம், காவாயில் வருதுங்க அது.
ഓ, ഇവിടെ കനാലുണ്ട്.
ஆமாம்,
ഓ, അത് ശരി. ഇത് സ്വന്തം സ്ഥലമാ?
சொல்லு சொல்லு.
സ്വന്തം സ്ഥലമാ. വീട് പക്കത്തിലാ?
வீடு கொஞ்சம் 2 கிலோமீட்டர் தள்ளி போகணும்.
2 കിലോമീറ്റർ മാറി. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ஆ,
വീട്ടിൽ ആരൊക്കെയുണ്ട്? വൈഫ്?
ஒய்ஃப் இருக்கு, ஒய்ஃபு பையன் சன் எல்லாம் இருக்காங்க.
ആ, എല്ലാവരും ഇരിക്ക്. നല്ല സന്തോഷമുള്ള ഒരു ചേട്ടനാണ് ഗോവിന്ദേട്ടൻ. ഒത്തിരി സന്തോഷം. നമ്മൾ യാദൃശ്യമായിട്ട് കണ്ടതാണ്. ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി പാടമാണ് നമ്മൾ തൊട്ട് പുറകിൽ കാണുന്നത്. നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ആ ക്യാമറ അങ്ങോട്ടൊന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെളുത്തുള്ളി പാടം കാണാം. നമുക്ക് ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗോവിന്ദേട്ടനാണ്. വലിയ സന്തോഷമുണ്ട് ഗോവിന്ദേട്ടാ. നമുക്ക് ഒത്തിരി സന്തോഷം. ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ റൊമ്പ നന്ദി കേട്ടാ. Thank you. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
நமக்கு.
Thank you.